വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
27 gram MDMA-യുമായി രണ്ടുപേർ valanchery പോലീസിന്റെ പിടിയിൽ. മൂർക്കനാട് സ്വദേശി ഫഹദ്, തിരുവേഗപ്പുറ സ്വദേശി ഫാസിൽ എന്നിവരെയാണ് മാരക മയക്കുമരുന്നായ MDMA-യുമായി പോലീസ് പിടികൂടിയത്. തിരുവേഗപ്പുറ, pattambi, പുറമണ്ണൂർ, കൊടുമുടി എന്നിവിടങ്ങളിലെ കോളേജുകൾ കേന്ദ്രീകരിച്ചും ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്താനായി എത്തിച്ചതായിരുന്നു MDMA. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ valanchery സ്വാഗത് ഹോട്ടലിന് സമീപം വെച്ചാണ് ഇരുവരും പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതായിരുന്നു MDMA. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. SHO Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ SI-മാരായ ജോബ്, ജയപ്രകാശ്, രാജേഷ്, ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.